മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു സാഗറിനെ കാണാനായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് സാഗറിനോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എവിടെയാണെന്നൊന്ന് പറയുമോ, എനിക്കറിയാൻ വേണ്ടിയാണെന്ന് പറയുന്നു. അന്നേരം സാഗർ പറയുന്നുണ്ട്, അത് മാത്രം എന്നോട് ചോദിക്കരുത്, എന്തെങ്കിലും ഒരു കാരണവശാൽ അത് ലീക്കായിട്ടുണ്ടെങ്കിൽ എന്നെ പിന്നെ വെച്ചേക്കില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഞാനത് മാത്രം പറയില്ല, ഏതെങ്കിലും സേഫായിട്ടൊരു സ്ഥലത്തുണ്ടെന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എന്താണെങ്കിലും ഇതുവരെയുള്ള കാര്യങ്ങൾ ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്താണ് ഈ കാര്യം മാത്രം എന്നോട് പറഞ്ഞാലെന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഇപ്പോൾ ഏട്ടൻ എവിടെയാണോ അവിടെ തന്നെയുണ്ട് ഏട്ടത്തി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സാഗർ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ, അതിനൊരു മറുപടി എനിക്കിതുവരെ തന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അന്നേരം മഞ്ജു പറയുന്നു, എന്നോടത് മാത്രം ചോദിക്കരുത്, എനിക്കിതുവരെയും ഒരാണുങ്ങളെയും വിശ്വാസം വന്നിട്ടില്ല, എനിക്ക് ഒരുപാട് ആലോചിക്കാനുണ്ട്, അതുകൊണ്ട് സാഗറിനെ എനിക്കൊരു നല്ല ഫ്രണ്ടായിട്ട് മാത്രമേ കരുതാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഇനി കാണുമ്പോൾ ഒരു നല്ല ഫ്രണ്ടായിട്ട് മാത്രമേ സാഗർ എന്നോട് പെരുമാറാൻ പാടുള്ളൂ എന്നും പറയുന്നുണ്ട്. ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചാകരുതെന്ന് മാത്രം പറയുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ് മഞ്ജു. പിന്നീട് സീമന്തിനി മേഘനോടായിട്ട് പറയുന്നുണ്ട്, മഞ്ജുവിൻ്റെ പോക്കത്ര ശരിയല്ല, അവൾ എവിടെ പോയാലും ആരോടും എവിടെയാണ് പോകുന്നതെന്ന് പോലും പറയാതെയാണ് പോകുന്നത്, അതുകൊണ്ട് നീ അതൊന്ന് ശ്രദ്ധിക്കണം, നിന്നോട് പോലും അവൾ പറയാതെയല്ലേ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മേഘം പറയുന്നുണ്ട്, അമ്മ ഒന്ന് വെറുതെ ഇരിക്കും, വെറുതെ അവളെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കിക്കൊണ്ട് മാത്രം അമ്മയ്ക്ക് നേരമുള്ളൂ, അതുകൊണ്ടൊന്നും മിണ്ടാതിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഞാൻ മിണ്ടാതിരിക്കില്ല, എന്നെ ഭർത്താവിനെ പോലും അംഗീകരിക്കാത്ത അവളെ എങ്ങനെ വെച്ച് പൊറുപ്പിക്കാനാണ്, അതുകൊണ്ട് നീ അവളോട് ചോദിക്കണം എവിടെയാണ് പോകുന്നതെന്നൊക്കെ അറിയണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മേഘം പറയുന്നുണ്ട്, ഇനി ഞാൻ ചോദിച്ചോളാം, അമ്മ ഒന്ന് മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ ഇങ്ങനെ ആകെ ഒരു വിഷമിച്ച് നിൽക്കുകയാണ്. ഉണ്ണി ഓഫീസിൽ വന്ന കാര്യം അനന്തും കണ്ണനോടായിട്ട് പറയുന്നുണ്ട്. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, ഇതിനെല്ലാം ഒരു തിരിച്ചടി ഞാൻ ഉടനെ തന്നെ കൊടുക്കും, മഹാലക്ഷ്മിയുടെ പേരിൽ എൻ്റെ മുക്കാൽ ഭാഗത്തിൻ്റെ സ്വത്ത് ഞാൻ എഴുതി കൊടുക്കും, ഇനി മഹാലക്ഷ്മിയും കൊണ്ട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ എല്ലാവർക്കും ഇതൊരു ഷോക്കായി മാറുമെന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. വൈദ്യരെ കണ്ടതിന് ശേഷം മാർക്കോ അങ്ങോട്ട് വരുന്നുണ്ട്. പ്രതാപനും അയാളുടെ അമ്മയുമെല്ലാം വൈദ്യരോട് ചോദിക്കുന്നുണ്ട്, പ്രേതബാധ ഒഴിപ്പിക്കാൻ എവിടെയെങ്കിലും ഒരു മന്ത്രവാദിയോ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അവർക്ക് പ്രേതങ്ങളെ ഭയങ്കര പേടിയാണെന്നും ഉള്ള കാര്യം വൈദ്യം പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വൈദ്യൻ അവരെ ഒന്ന് പേടിപ്പിച്ച് വിട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പ്രതാപനെ ചികിത്സയുടെ പേരിൽ നല്ലൊരു മുട്ടൻ പണി തന്നെ ഞാൻ കൊടുക്കുന്നുണ്ടെന്നൊക്കെ വൈദ്യം പറഞ്ഞതായിട്ട് മാർക്കോ കണ്ണനോട് പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നന്നായി, അവറ്റകളെ അങ്ങനെ വെറുതെ വിട്ടാൽ കൊള്ളില്ല എന്നൊക്കെ പറയുകയാണ്. പിന്നീട് കരുണ കാണാതെ മഹാലക്ഷ്മിക്ക് ഭക്ഷണവുമായിട്ട് പോകുന്നുണ്ട് മോഹിനി. അങ്ങനെ മോഹിനി മഹാലക്ഷ്മിക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് മഹാലക്ഷ്മി സന്തോഷത്തോടു കൂടി അത് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അതിനുശേഷം തിരിച്ച് റൂമിൽ നിന്ന് ഇറങ്ങാൻ പോകുന്ന സമയത്ത് കരുണയും ഉണ്ണിയും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് കരുണ ഡോറിൽ തട്ടുന്നു. ആ സമയം മഹാലക്ഷ്മി ഒളിച്ചിരിക്കുകയാണ്. അങ്ങനെ കരുണ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാണ് റൂം അടച്ചിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ മോഹിനി വല്ലാതെ ആകുന്നുണ്ട്. എന്നിട്ട് മോഹിനിയുടെ കയ്യിലിരിക്കുന്ന പ്ലേറ്റ് കാണുമ്പോൾ കരുണ ചോദിക്കുന്നു, അമ്മ ഇതെന്താ, ഇത് ആർക്കാണ് ഈ ഭക്ഷണം കൊണ്ടുവന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് എനിക്ക് കഴിക്കാൻ വേണ്ടിയാണ് കൊണ്ടുവന്നതെന്നൊക്കെ മോഹിനി തടി തപ്പുന്നുണ്ട്. പക്ഷേ കരുണയ്ക്ക് ഇതിനെല്ലാം ഒരു പന്തികേട് മണക്കുന്നുണ്ട്.